പുരുഷ ഹോക്കി ലോകകപ്പ് ക്വാർട്ടർ ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. ക്രോസ് ഓവർ പോരാട്ടത്തിൽ ന്യൂസിലാൻഡാണ് ഇന്ത്യയുടെ എതിരാളികൾ. വൈകിട്ട് 7-ന് ഭുവനേശ്വറിലാണ് മത്സരം. ഗ്രൂപ്പ് ഡിയിൽ ഇംഗ്ലണ്ടിന് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായതോടെയാണ് ഇന്ത്യക്ക് ക്വാർട്ടറിലെത്താൻ ക്രോസ് ഓവർ മത്സരം കളിക്കേണ്ടി വന്നത്. ഇന്ത്യ ന്യൂസിലൻഡ് ജേതാക്കൾ ക്വാർട്ടറിൽ ചൊവ്വാഴ്ച നിലവിലെ ചാമ്പ്യന്മാരായ ബെൽജിയത്തെ നേരിടും. ലോക റാങ്കിങ്ങിൽ ഇന്ത്യ 6ഉം ന്യൂസിലൻഡ് 12ഉം സ്ഥാനത്താണ്. ന്യൂസിലാൻഡിനെതിരായ രണ്ടാം ഏകദിന മത്സരത്തിൽ ഇന്ത്യക്ക് ആധികാരിക ജയം. സന്ദർശകർ ഉയർത്തിയ 108 റൺസിന്റെ വിജയലക്ഷ്യം 8 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നു. ജയത്തോടെ പരമ്പര ഇന്ത്യ സ്വന്തമാക്കി.
ന്യൂസിലാൻഡിനെതിരായ രണ്ടാം ഏകദിന മത്സരത്തിൽ ഏകപക്ഷീയമായിരുന്നു ഇന്ത്യൻ വിജയം. 3 മത്സരങ്ങളടങ്ങിയ പരമ്പര ഈ വിജയത്തോടെ ഇന്ത്യ സ്വന്തമാക്കി. ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റർമാരാണ് നിറഞ്ഞാടിയതെങ്കിൽ രണ്ടാം മത്സരത്തിൽ ഇന്ത്യൻ ബൗളർമാർ മികവ് പുലർത്തി. പേരുകേട്ട ന്യൂസിലൻഡ് ബാറ്റർമാരെ മുഴുവൻ ഓവർ പോലും ബാറ്റ് ചെയ്യാൻ ഷമിയും കൂട്ടരും സമ്മതിച്ചില്ല. 34.3 ഓവറിൽ 108 റൺസിന് കിവിപ്പട തകർന്നടിഞ്ഞു. അതേസമയം ഇന്ത്യയ്ക്കായി ബോളെടുത്ത എല്ലാ ബോളർമാരും വിക്കറ്റുകൾ നേടി. 6 ഓവറിൽ 18 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റ് നേടിയ മുഹമ്മദ് ഷമിയായിരുന്നു ഇന്ത്യൻ ബോളർമാരിൽ ഏറ്റവും അപകടകാരി. ഹാർദിക് പാണ്ഡ്യ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ 2ഉം മുഹമ്മദ് സിറാജ്, ഷർദുൽ താക്കൂർ, കുൽദീപ് യാദവ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. ന്യൂസിലാൻഡ് നിരയിൽ 36 റൺസെടുത്ത ഗ്ലെൻ ഫിലിപ്പ്, 27 റൺസ് നേടിയ മിച്ചൽ സാന്റ്നർ, 22 റൺസ് നേടി മിച്ചൽ ബ്രാസ്വെൽ എന്നിവർ ഒഴികെ മറ്റാർക്കും രണ്ടക്കം പോലും തികയ്ക്കാൻ സാധിച്ചില്ല. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ ഇന്ത്യൻ ബൗളർമാർ വിക്കറ്റ് വീഴ്ത്തി തുടങ്ങിയിരുന്നു. സ്കോർ ബോർഡിൽ 15 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ 5 മുൻനിര ബാറ്റർമാരെ ന്യൂസിലൻഡിന് നഷ്ടമായി. കുറഞ്ഞ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യയ്ക്ക് വേണ്ടി നായകൻ രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടിയതോടെ ഇന്ത്യ അനായാസം വിജയം കണ്ടു. പരമ്പരയിലെ അവസാന മത്സരം ചൊവ്വാഴ്ച നടക്കും. Sports desk, Kerala Vision News.